മട്ടന്നൂർ നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങിയതിനെ തുടർന്ന് യുഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധവുമായി ജല അതോറിറ്റി ഓഫീസിലെത്തി അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. റോഡ് പ്രവൃത്തി ഉൾപ്പെടെ നടക്കുന്നതിനാലാണ് വിതരണത്തിൽ തടസ്സമുണ്ടായതെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. മരുതായി, പാലോട്ടുപള്ളി, ബേരം, മേറ്റടി ഭാഗങ്ങളിലാണ് നാളുകളായി കുടിവെള്ള വിതരണം മുടങ്ങിയത്. മണ്ണൂർ മരുതായി റോഡ് പ്രവൃത്തി നടക്കുന്നതാണ് ഈ മേഖലയിൽ ജലവിതരണം തടസ്സപ്പെടാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പലതവണ പരാതി ഉന്നയിച്ചിട്ടും പരിഹാരമില്ലെന്ന് കൗൺസിലർമാർ പറഞ്ഞു. റോഡ് പ്രവൃത്തി പൂർത്തിയായ ഭാഗങ്ങളിൽ പൈപ്പിടാൻ തുടങ്ങിയിട്ടുണ്ട്. ടാറിംഗ് പൂർത്തിയാകുന്ന മുറയ്ക്ക് അവിടങ്ങളിൽ പൈപ്പിട്ട് വെള്ളം നൽകാൻ ശ്രമിക്കുമെന്നും അവർ അറിയിച്ചു. P P Jaleel, V N Muhammad, C Ajith Kumar, C Anitha തുടങ്ങിയ കൗൺസിലർമാരാണ് പ്രതിഷേധവുമായി എത്തിയത്. ജല Authority Assistant Engineer P K Likhil, Assistant Executive Engineer K Arun എന്നിവരുമായാണ് ചർച്ച നടത്തിയത്.